അൽഹംദുലില്ലാ. നമ്മുടെ നാട്ടിലെ ഈ കാണുന്ന എല്ലാവർക്കും, ഒട്ടേറെ സഹോദരിമാരിവിടെ ഇരിക്കുന്നുണ്ട്, അവർക്കെല്ലാവർക്കും ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്ന ഹസൈനാർ മുസ്ലിയാർ, അള്ളാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. എനിക്കെൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഓർമ്മപ്പെടുത്തുന്നത്, ആദരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോ? അള്ളാഹു റബ്ബി വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ ആദരിച്ചുകൊണ്ടുള്ള ചടങ്ങ് ഭൂമിയുടെ മുകളിലുള്ളവരെക്കാൾ കൂടുതൽ സന്തോഷിക്കും ഖബറിൽ കിടക്കുന്നവർ. മരണപ്പെട്ടു പോയവരുടെ ആത്മാക്കളടക്കം. എന്തേ? മരണപ്പെട്ട ആളുകൾ ഖബറിൽ കിടന്നുകൊണ്ട് തബാറക്ക ഓതിക്കൊണ്ട് ആസ്വദിക്കുമ്പോൾ അവരുടെ ഉസ്താദിനെ അവരോർക്കുകയാണ്, ഞങ്ങൾക്ക് തബാറക്ക പഠിപ്പിച്ച ഉസ്താദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും വഴിമധ്യേ ഒരു സ്ഥലത്ത് വിശ്രമത്തിനിറങ്ങി. ആ വിശ്രമ സമയത്ത് ഖൈമ നാട്ടുന്നതിന് വേണ്ടി കാല് വെച്ചപ്പോൾ അതൊരു ഖബറിന് മുകളിലായി ഒരു സ്വഹാബിയുടേത്. ഖബറിനടിയിൽ നിന്ന് സൗണ്ട് കേട്ടു. അദ്ദേഹം ചെവിതാഴ്ത്തി നോക്കി ഖുർആൻ ഓതുകയാണ്. ഇലാ ഹദറത്ത് റസൂലില്ലാ, മുത്തുനബിയുടെ അടുക്കൽ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ എൻ്റെ ഖൈമക്ക് കാല് നാട്ടിയപ്പോൾ താഴെ നിന്ന് ഖുർആൻ കേട്ടു. ഏതാണ് കേട്ടത്? ആ സ്വഹാബി ഓതിക്കൊടുത്തു, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഹിയൽ മുൻജിയത്തു ഹിയൽ മാനിയത്തു തുൻജീഹി മിൻ അദാബിൽ ഖബർ. അത് തബാറക്കയാണ്, അത് സൂറത്തുൽ മുൽക്കാണ്. അതിനെ ആര് പതിവായി ഓതുന്നുവോ, ആരാണോ തബാറക്ക പതിവായി ഓതുന്നത്, ആ തബാറക്ക അവനെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് ആനയിക്കും, അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. മാത്രമല്ല, തബാറക്ക പതിവായി ഓതുന്ന ആള് ഖബറിലേക്ക് ചെന്നാൽ ഖബറിൻ്റെ മണ്ണോ ഖബറിൻ്റെ പുഴുക്കളോ ഖബറിലെ മറ്റ് ജീവജാലങ്ങളോ ഖബറിലെ ജന്തുക്കളോ തബാറക്ക ഓതുന്ന ശരീരത്തെ തൊടുക പോലും ഇല്ല. തുഞ്ചീഹി മിൻ അദാബിൽ ഖബർ. ഖബറിൻ്റെ അദാബ്, ഖബറിൻ്റെ ഫിത്തിന, അതിൽ നിന്നൊക്കെ കാവലാണ് തബാറക്ക. അപ്പൊ ഖബറിൽ കടന്നുകൊണ്ട് തബാറക്ക ഓതിക്കൊണ്ട് ആസ്വദിച്ചിരിക്കുന്ന മനുഷ്യൻ ഭൂമിയിലുള്ള ഉസ്താദിനെ ഖബറിൽ വെച്ചുകൊണ്ട് പോലും ഓർക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം ഇങ്ങനെ ഒരു ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇത്രയും നല്ല ഒരു സഭ സംഘടിപ്പിച്ചുകൊണ്ട് ഉമ്മമാരെല്ലാം അൽഹംദുലില്ലാ.
ഈ സ്ഥലം മദ്രസൻ്റെതാണ്. ആ പിന്നെ എവിടെ വെയിലിട്ടണം തന്നെ അപ്പം നമുക്ക് തന്ന സ്ഥലം. ആ അത് ശരി, അൽഹംദുലില്ലാ. ഇതിലൊരു വല്ലാത്ത സന്തോഷമുണ്ടായി. ഈ നാട്ടുകാരനായ ഒരു പ്രായമുള്ള ആൾ അല്ലേ, അദ്ദേഹം നമുക്ക് എത്ര സെൻറ്റ് സ്ഥലമാണ്? 50? 50 സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷമായില്ലേ അല്ലേ? അൽഹംദുലില്ലാ. അങ്ങനത്തെ ഒരു ഭൂമി ഈ വഖഫും തർക്കവും കുലുമാലും ഒക്കെ നടക്കണ സമയത്താണ് ഏത് തരുന്നത്? നമുക്ക് വഖഫാക്കി തരുന്നത്. അള്ളാഹു നീ കബൂലിയത്ത് നൽകണേ അല്ലാ, നീ കബൂലിയത്ത് നൽകണേ അല്ലാ. ഈ പ്രോപ്പഗണ്ടകളൊക്കെ കൂടെ കേട്ടിട്ട് ആരും അത്ര ബേജാറാകുമൊന്നും വേണ്ട. ഇസ്ലാമിന് ഇതൊന്നും ഒരു പുത്തിരിയുള്ള കാര്യമല്ല. എക്കാലത്തും എതിരാളികളുണ്ടായിട്ടുണ്ട്, അങ്ങനെ പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇസ്ലാം ഇങ്ങനെ പട്ടുമെത്തയിൽ നിന്ന് മണിയറയിലേക്ക്, മണിയറയിൽ നിന്ന് പട്ടുമെത്തയിലേക്ക്, അങ്ങനെ ഒരു കാലത്തും ഇസ്ലാം വന്നിട്ടില്ല. എക്കാലത്തും ഇസ്ലാം വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്തും എനിക്ക് പറയാനുള്ളത്, നമ്മളെ വെല്ലുവിളികൾക്ക് മറുപടി പറയലല്ല, നമ്മൾ പ്രവർത്തിക്കുക. അല്ലാ, ഇരുട്ടിലും അല്ലാ, വെളിച്ചത്തിലും അല്ലാ, സന്തോഷത്തിലും അല്ലാ, ദുഃഖത്തിലും അല്ലാ, ആരോഗ്യത്തിലും അല്ലാ, രോഗത്തിലും അല്ലാ, ശൈശവത്തിലും ബാല്യത്തിലും യുവത്വത്തിലും വാർദ്ധക്യത്തിലും അല്ലാഹു അല്ലാ. മണിയറയിൽ കടന്നാലും വെന്റിലേറ്ററിൽ കടന്നാലും അല്ലാ അല്ലാ. അത് നമ്മൾ നെഞ്ചേറ്റുക, ആ വിശ്വാസം നമ്മളെ കൂടെ നിർത്തുക, 5 വക്കത്ത് നിസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മുസ്ലിംകളെ, അള്ളാഹുവാണ് നമ്മുടെ ഉടമസ്ഥൻ, അള്ളാഹുവാണ് നമ്മുടെ ഉടമസ്ഥൻ. നാം നെഞ്ചേറ്റിയത് അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. നമ്മുടെ കയ്യിൽ ഇസ്ലാമില്ലേ, പിന്നെ ആര് സംരക്ഷിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഇസ്ലാമും അള്ളാഹുണ്ടോ, ആര് കൈയൊഴിഞ്ഞാലും നമുക്ക് ബേജാറാകേണ്ടതില്ല. ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ മലപ്പുറത്ത് പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നാണ് ഇപ്പം ചില പുതിയ കണ്ടുപിടുത്തം. മലപ്പുറത്ത് താമസത്തിന് വേണ്ടി വന്ന, മലപ്പുറത്ത് ജോലിക്ക് വന്നിരിക്കുന്ന ഡോക്ടർമാർ, മലപ്പുറത്ത് സ്കൂൾ അധ്യാപകരായി മറ്റു ജില്ലകളിൽ നിന്ന് വന്നവർ ഒക്കെ ഒന്ന് വിവരം പറയട്ടെ. മലപ്പുറത്ത് താമസിക്കുന്ന മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനത്തു നിന്നുമൊക്കെ വന്ന് ഈ മലപ്പുറത്ത് താമസിക്കുന്ന ആളുകളില്ലേ, മുസ്ലിങ്ങൾക്കിടയിൽ താമസിക്കുന്നവരില്ലേ, അവർ പ്രതികരിക്കട്ടെ. അവരെ പ്രതികരണങ്ങൾ കേട്ടില്ലേ? ധാരാളം ധാരാളമായി. ഇതൊക്കെ ഒരു തരം രോഗികളുടെ അവരെ മാനസികാവസ്ഥയുടെ ജൽപ്പനങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് മറുപടി പറഞ്ഞ സമയം കളയലല്ല. ആ സമയവും കൂടി നമ്മുടെ സ്നേഹം, നമ്മുടെ സൗഹാർദ്ദം, നമ്മുടെ മതസൗഹാർദ്ദം അത് കാണിച്ചു കൊടുക്കലാണ് നമ്മുടെ. അൽഹംദുലില്ലാ. റബ്ബ് തആല നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ കണ്ണൂർ എയർപോർട്ടിലിറങ്ങി ഒരു ഹജ്ജ് ക്ലാസ് എടുത്ത് 3 മണിക്ക് ആ ക്ലാസ് നിർത്തി യാത്ര തുടരാണ്. ഇനിയിപ്പോൾ സുബഹിക്ക് 6:15 എയർപോർട്ടിൽ വീണ്ടും എത്തണം. കുവൈത്തിലേക്ക് ഒരു അത്യാവശ്യത്തിന് പോകാനുണ്ട്. അതുകൊണ്ട് സംസാരം ചുരുക്കുന്നു. നിങ്ങളൊക്കെ എല്ലാവരും നമ്മുടെ ഉസ്താദിൻ്റെ ആദരിക്കൽ ചടങ്ങിൻ്റെ ഒരു സ്മാരകമായിട്ട് ഉസ്താദിനെ ആദരിച്ച അന്നാണ് നമ്മളെ ആചാര്യ നമുക്ക് സ്ഥലം തന്നത് അല്ലേ? അൽഹംദുലില്ലാ. ആ സ്ഥലം ഏറ്റെടുത്തുടുമ്പോൾ തന്നെ നമ്മളതിനെ ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി തീരുമാനിച്ചു. അള്ളാഹു കബൂലാക്കട്ടെ. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് ആ ആചാര്യം അജ്ജമ്മയും കൂടി രണ്ടാക്കും നീ സ്വർഗം കൊടുക്കണേ അള്ളാ, സ്വർഗം കൊടുക്കണേ അള്ളാ. അവർ തന്ന ആ മുതലിനെ നമുക്ക് സുരക്ഷിതമാക്കണം. അതിങ്ങനെ വെറുതെ അരുണാചാര്യമില്ലാതെ നിന്നാൽ പറ്റൂല. അപ്പം അതുകൊണ്ട് വേഗത്തിൽ അതിനെന്ത് വേണം? മതിൽ കെട്ടണം. ഒന്നിരിക്കൽ മതിലെന്ത് ചെയ്യുക? ഇതേപോലെ കമ്പി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കമ്പിട്ടിങ്ങാണ്ട് മതിൽ കെട്ടുക. അതല്ലെങ്കിൽ അതിന് മാന്യമായ മതിൽ കെട്ടുക. അത് നമ്മളെ പൈസേൻ്റെ അവസ്ഥക്കനുസരിച്ച് ചെയ്താൽ മതി. ഏതായാലും അതിനൊരു അതിര് കെട്ടി ഭദ്രമാക്കാം. 50 സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ. നിങ്ങളെ കൂട്ടത്തിൽ ആ വിഷയത്തിലേക്ക് ആചാര്യ 50 സെൻറ്റ് സ്ഥലം തന്നില്ലേ, അത് ഭദ്രമാക്കി നിർത്താൻ അൽഹംദുലില്ലാ അതിനൊരു 10,000 ഞാൻ തരാം, 5,000 ഞാൻ തരാം, 1,000 ഞാൻ തരാം, 500 ഞാൻ തരാം. അങ്ങനെ പറയാൻ പറ്റിയ എല്ലാവരും ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചല്ലേ കൊടുക്കല് അല്ലേ? കഴിവിനനുസരിച്ച് അപ്പുറത്ത് കൊടുക്കാൻ അള്ളാൻ റസൂലിനെ പറഞ്ഞിട്ടില്ല. ഒരു സ്വഹാബി മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബി എനിക്ക് സ്വത്തുണ്ട്, ഒരു കുട്ടിയേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ സ്വത്തിൻ്റെ 3-ൽ 2 ഭാഗം ഞാൻ സദക്കാ ചെയ്താലോ എന്ന് ചോദിച്ചു. വേണ്ടാറുണ്ട് റസൂലുള്ള. പകുതി സദക്കാ ചെയ്താലോ എന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. 3-ൽ 1 ചെയ്താലോ എന്ന് ചോദിച്ചു. അത് തന്നെ ആസ്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉള്ളതൊക്കെ വാരിക്കോരി കൊടുക്കുകയൊന്നും വേണ്ട, നമ്മളെ കഴിവനുസരിച്ച് ഓരോരുത്തരും കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ പ്രായമുള്ള സമയത്ത് ഹാജിക്കയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അൽഹംദുലില്ലാ അവർക്ക് നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ. അത് ഏറ്റെടുത്ത് അതിൽ നല്ല പുഷ്കലമായ രീതിയിൽ അതിനെ ഒന്ന് സന്തോഷകരമാക്കി നിലനിർത്താൻ നാട്ടുകാരായ എല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ, ഇൻഷാ അല്ലാ. നമ്മുടെ ദീനി സ്ഥാപനത്തിന് വേണ്ടി തന്ന ആ സ്ഥലത്തെ ഒന്ന് സേഫ്റ്റിയാക്കി നിർത്താൻ അതിനൊരു ചുറ്റുമതിൽ ഒന്നൊരാൾ ഉദ്ഘാടനം ചെയ്താണ്, എത്ര ആയാലും വേണ്ടില്ല, ഒരു പൊരുത്തപ്പെട്ട മനസ്സുകൊണ്ട്. ബിസ്മില്ല. എത്രയാണ്? 1 ലക്ഷം. എത്രയാണ്? 1000. ആ, നിങ്ങളോ അയാളോ? രണ്ടാളും. ആ, അപ്പം അങ്ങനെയാണ് 1000 1000. അൽഹംദുലില്ലാ. ഇനി പറഞ്ഞോളി വേഗം. ബിസ്മില്ല, വേഗം പറഞ്ഞോളി. നിങ്ങൾ പറയാൻ താമസിച്ചാൽ ഞാൻ നിർത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം പറയാം. ബിസ്മില്ല. ഇതിനിപ്പോൾ അതിലേറെ കുറേ പോരിശൊന്നും പറഞ്ഞുങ്ങാണ്ട് നിൽക്കേണ്ട കാര്യമില്ല. സദക്കൻ്റെ ബർക്കത്ത് അറിയാത്ത പോലെ ആരും പെടില്ല. ബിസ്മില്ല. ഇനി ആരാളുള്ളത്?
ആ 1000 ഉസ്താദിൻ്റെതും അൽഹംദുലില്ലാ മൂന്നാളായി. പിന്നാരാ? 1000 അൽഹംദുലില്ലാ നാലാളായി അൽഹംദുലില്ലാ. 1000 അഞ്ചാളായി അൽഹംദുലില്ലാ. പിന്നെ ആരാണ് 1000? ആ 1000-ൻ്റെ അഞ്ചാളായി ബിസ്മില്ല. പിന്നെ ആരാണുള്ളത്? എല്ലാവരും ഒന്ന് കൂടുക. ബിസ്മില്ലാ റഹ്മാൻ റഹീം. ആ 1000 അൽഹംദുലില്ലാ ആറാളായി. പിന്നെ ഞാരാ 1000? എല്ലാവരും ബിസ്മില്ല. നമ്മളാ പെണ്ണുങ്ങളെടുത്ത് ആരെങ്കിലും എഴുതുന്നുണ്ടോ കുട്ടിയെ? ഉണ്ടോ? ആ അവിടെ നിന്ന് പോയി നോക്കി. പെണ്ണുങ്ങളെടുത്ത് ഒരു വീട്ടിൻ്റെ അടുത്ത് പേനയും കടലാസൊക്കെ കൊടുത്താൽ മതി. പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ തന്നെ 1000 തരുന്ന വെച്ചാൽ പോലെ 500എങ്കിലും തരാതെക്കൂല. അപ്പോൾ ഇൻഷാ അള്ളാ. പിന്നെ ആരാണുള്ളത്? എല്ലാവരും ഉത്സാഹിച്ചോലായിരിക്കും. നമുക്ക് അയാൾ 1000 ആചാര്യ ഒരു സ്ഥലം തരാൻ തയ്യാറായില്ലേ? അപ്പം നമ്മളതിനൊന്ന് ഭദ്രമാക്കുക, അതിനൊരു മതിൽ കെട്ടിയിട്ട് നന്നാക്കി തീർക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ബിസ്മില്ല. ഇനി ആരാണുള്ളത്? ആ ഉസ്താദിൻ്റെ 1000 ഇപ്പം തന്നെ റെഡിയിൽ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബിസ്മില്ല. പിന്നെ ആരാ? ഇനി ആരുണ്ടോ ഒരായിരത്തിന്? 5000 അൽഹംദുലില്ലാ. ആ ഹാ വാപ്പാൻ്റെ മോൻ തന്നെയാണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ. ആ ഉപ്പാൻ്റെ മോൻ തന്നെയാണ് ഇപ്പോൾ 5000 പറഞ്ഞത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നാട്ടുകാരായ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മളൊരു 500 1000 കൊടുത്തുകൊണ്ടെങ്കിലും അതിൻ്റെ ഒരു സന്തോഷം രേഖപ്പെടുത്തണ്ടേ? നമുക്കൊരു പൊതു സ്വത്ത് കിട്ടിയതല്ലേ, നമ്മുടെ നാട്ടിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കളെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഖിയാമത്ത് വരെയുള്ള തലമുറയ്ക്ക് വേണ്ടി ഒരു സംഗതി കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ചേരണ്ടേ നമ്മളൊക്കെ എല്ലാവരും? ഇൻഷാ അള്ളാ. പിന്നെ ആരാണ്? ആരുണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ അതിൽ ചേരുന്നോല്? 2000 അൽഹംദുലില്ലാ. അള്ളാഹു എന്നെ കബൂലിയത്ത് നൽകണേ അള്ളാഹ്. പിന്നെ ആരാണ്? ആ പിന്നെ ആരാ? 2000 1000 അവനാണ് കൊണ്ട് കഴിയണത്. ബിസ്മില്ല. ഇനി നമുക്ക് ചടങ്ങൊന്നുമില്ലല്ലോ, ദ്വാരക്കല്ലേ അല്ലേ, നിർത്തല്ലേ? ആ അൽഹംദുലില്ലാ. പിന്നെ ആരാണുള്ളത്? ഈ ബലന്നെ തരുന്നില്ല, പിന്നല്ലേ ഓല്. നമ്മൾ ഈ വയലൊക്കെ പറഞ്ഞിട്ട് ബലൊന്നും കിട്ടണില്ല, പിന്നെ ബല് കൊടുത്തിട്ടാണ് പെണ്ണുങ്ങൾക്ക് കിട്ടാൻ. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ സ്ഥിതി. അപ്പോൾ അള്ളാഹു നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ ഖൈറ് കൊടുക്കട്ടെ. ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണ സഹോദരിമാരത്തേക്ക് ഒരാൾ പോവുക. ആ ബിസ്മില്ല. ആര്? സമ്മത് മാഷ്. ആ വാപ്പാനെ മറ്റേ മോനെ. അൽഹംദുലില്ലാ. പടച്ചോനെ മാഷക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അള്ളാ, സന്തോഷം കുടുംബത്തിൽ നിലനിർത്തി കൊടുക്കണേ അള്ളാ. അൽഹംദുലില്ലാ. അവരതൊക്കെ ചെയ്യുമ്പോൾ നാട്ടുകാരായ നമ്മളതിൻ്റെ ഒപ്പം നിന്നുകൊണ്ടൊരു സന്തോഷം രേഖപ്പെടുത്തണ്ടേ? എല്ലാവരും ഒരു 500 ഈച്ചെങ്കിലും പറഞ്ഞിട്ട് ഉഷാറാക്കി. ബിസ്മില്ല. ആ ആളെ മറ്റന്നാ തന്നെ.